സൈബർ തട്ടിപ്പ് സംഘം കൊച്ചിയിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് മുമ്പിൽ മുട്ടുമടക്കിയ ഒരു വാർത്തയാണ് പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുന്നത്. അയച്ച പാഴ്സലിൽ നിയമവിരുദ്ധ വസ്തുക്കളുണ്ടെന്നും മുംബൈ സ്റ്റേഷനിൽ അറിയിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയ സൈബർ തട്ടിപ്പ് സംഘം കൊച്ചി സിറ്റിയിലെ ഓട്ടോറിക്ഷക്കാരന്റെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു. തട്ടിപ്പ് കോളുകളെക്കുറിച്ച് താൻ കേട്ടിട്ടുണ്ടെന്നും അതിവിടെ വില പോകില്ലെന്നും മറുപടി പറഞ്ഞതോടെ കോൾ കട്ട് ചെയ്ത് തട്ടിപ്പുകാർ തടിയൂരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. തിരക്കിട്ട ഓട്ടത്തിനിടെ ബുധനാഴ്ച രാവിലെ 8 മണിയോടുകൂടിയാണ് ഈ സംഭവമുണ്ടാകുന്നത്. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയും കൊച്ചിയിലെ ഓട്ടോ ഡ്രൈവറുമായ മുഹമ്മദ് അഷ്റഫിനാണ് ഫോൺ കോൾ വന്നത്. അന്തർദേശീയ പാഴ്സൽ കമ്പനിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പരിചയപ്പെടുത്തി ഹിന്ദിയിലായിരുന്നു സംസാരം. നിങ്ങൾ ചെന്നൈയിൽ നിന്ന് മുംബൈയിലേക്ക് പാഴ്സൽ അയച്ചിട്ടുണ്ടോ എന്നായി ചോദ്യം. ഇല്ലെന്ന് ഹിന്ദിയിൽ തന്നെ മുഹമ്മദ് അഷ്റഫ് മറുപടി നൽകുകയായിരുന്നു. പക്ഷേ പാഴ്സലിനൊപ്പം നിങ്ങളുടെ ഫോൺ നമ്പറും മേൽവിലാസമാണെന്നും അടുത്തയിടെ എന്തെങ്കിലും ഓൺലൈൻ വ്യാപാരം നടത്തിയിട്ടുണ്ടോ എന്നുമായി ചോദ്യം. ഇല്ലെന്ന മറുപടി അറിയിച്ചതോടെ അങ്ങേ തലക്കൽ സ്വരം കടുക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. നിങ്ങൾ അയച്ച പാഴ്സലിൽ നിയമവിരുദ്ധ വസ്തുക്കളുണ്ടെന്നും കമ്പനി നിയമമനുസരിച്ച് പോലീസിനെ അറിയിക്കുമെന്നും ഉടൻ മുംബൈ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇത്തരം ഫോൺ കോളുകളെക്കുറിച്ച് കേട്ടിട്ടുള്ള അഷ്റഫിന് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാവുകയായിരുന്നു. ഇത് തട്ടിപ്പാണെന്നും താൻ സൈബർ സെല്ലിന് നിങ്ങളുടെ ഫോൺ നമ്പർ കൈമാറുമെന്നും അറിയിച്ചതോടെ മറുതലക്കൽ ഫോൺ കട്ടാക്കി പോകുന്ന ഒരു സ്ഥിതിയുണ്ടായി. സംഭവം പോലീസിനെ അറിയിച്ചതായി മുഹമ്മദ് അഷ്റഫ് പറയുകയും ചെയ്തു.
സംഭവം നടന്നത്, അതായത് ഇന്നലെ ആഗസ്റ്റ് 14-ാം തീയതി ഞാൻ എറണാകുളത്ത് ഓൺലൈൻ ഓട്ടോ ഓടുന്ന ഒരു ഓട്ടോ തൊഴിലാളിയാണ്. അപ്പോൾ രാവിലെ ഒരു 7 മണി 8 മണി ഉള്ളിലായിട്ട് ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടിയിൽ പാസഞ്ചർ ഉണ്ട്. ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. കോള് വന്ന സമയത്ത് കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഒരു "May can help you, DHL courier service" എന്ന് പറഞ്ഞു. "For more details press 1 അമർത്തുക" എന്ന് പറഞ്ഞു. അപ്പോൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ കുറച്ച് സമയം ആ സംഭവം ഹോൾഡ് ചെയ്തിട്ട് അവര് വേറൊരാൾക്ക് കണക്ട് ചെയ്തു. കണക്ട് ചെയ്തപ്പോൾ "How can I help you" എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് കോൾ ചെയ്തതല്ല, നിങ്ങൾ ഇന്നെ ഇങ്ങോട്ട് കോൾ ചെയ്താണ്. അപ്പൊ എന്നോട് ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യുന്നു. അപ്പൊ ഞാനൊരു മിനിറ്റ് ഹോൾഡ് ചെയ്ത് പിന്നെ ആൾ പറഞ്ഞു, ഒന്ന് ചെക്ക് ചെയ്യട്ടെ, നിങ്ങളെ പേരെന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ പേര് മുഹമ്മദ് അഷ്റഫ് എന്നാണ് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും മുംബൈയിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന് മുംബൈയിലേക്ക് കൊറിയർ അയച്ചിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കൊറിയർ അയച്ചിട്ടില്ല എന്ന്. പാർസൽ അയച്ചിട്ടുണ്ടോ ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങളെ പേരിൽ ഒരു കൊറിയർ, ഞങ്ങൾ DHL courier service എന്ന് പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആണ് കമ്പനി, എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് തരാതെ ഒരാളുടെ കൊറിയറും ഞങ്ങൾ ഇവിടുന്ന് അയക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ അന്നേരം എന്നോട് പറഞ്ഞു, ഒന്നുകൂടി ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ ചെക്ക് ചെയ്യാൻ, ഞാൻ ഒന്നും അയച്ചിട്ടില്ല പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, എന്താ നിങ്ങളെ ഡോക്യുമെന്റ് ആധാറോ പാൻ കാർഡോ അങ്ങനെ എന്തെങ്കിലും സാധനം മിസ്സായിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ എല്ലാ ഡോക്യുമെന്റും എൻ്റെ കയ്യിൽ നിലവിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഫ്ലാറ്റ് ബുക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴോ നിങ്ങളെ ഒറിജിനൽ ഡോക്യുമെന്റ് എന്തെങ്കിലും മിസ്സായി പോയിട്ടോ ഒന്ന് ആലോചിച്ച് നോക്കുന്നു. എന്ത് പറഞ്ഞിട്ടും അവർ സമ്മതിക്കുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ അയച്ചില്ല, ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഹിന്ദിയിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഹിന്ദി മലയാളം പറയുമ്പോൾ പറയും.
അപ്പൊ ഈ സംഭവം ഇത് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ അയച്ചില്ല പറയുമ്പോ അപ്പൊ പെട്ടെന്ന് ആൾ പറയണം, നിങ്ങൾ 2 മണിക്കൂറിനുള്ളിൽ ബോംബെ പോലീസിൽ ഹാജരാവണം, ഇല്ലെങ്കിൽ വലിയ ഇഷ്യൂ ആവും, നിങ്ങൾ അയച്ച പാർസൽ ഇല്ലീഗൽ വസ്തുവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഹിന്ദിയിലാണ് പൂരം നല്ല തെറി അങ്ങ് പറഞ്ഞു കൊടുത്തു. എന്റെ കളിയൊന്നും നടക്കൂല, ഞാൻ ഇതുമാതിരി ഒരുപാട് തട്ടിപ്പുകൾ വാർത്താ മാധ്യമ ചാനലിലൂടെ കണ്ടിട്ടുണ്ട്, ഓൺലൈനൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്, അതുകൊണ്ട് എന്നെ പറ്റിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ ഫോൺ കട്ട് ചെയ്ത് വെച്ച് പോവുകയാണ് സംഭവിച്ചത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.